പാട്ടുകാരനാകാൻ മോഹിച്ച് കോട്ടയത്ത് നിന്നും കോടമ്പക്കത്തേക്ക് എത്തിയ ഒരു അച്ചായൻ കുന്നേൽ ജോസഫ്. തിക്കുറിശ്ശിയുടെ കൈപിടിച്ച് സാക്ഷാൽ ദക്ഷിണാമൂർത്തിയാൽ ഹരിശ്രീ കുറിക്കപ്പെട്ട ആ ചെറുപ്പക്കാരൻ പിന്നീട് പ്രേം നസീർ ഉൾപ്പെടെയുള്ള നായകന്മാർക്കായി 8ഓളം ചിത്രങ്ങളിൽ തന്റെ ആലാപന മാധുര്യം സമ്മാനിച്ചു. നായകനും ഗായകനുമൊപ്പം കയ്യടി കിട്ടുന്ന ഏറ്റവും താരപ്പകിട്ടുള്ള പ്രതിനായകനായി പിന്നീട് ഏറെക്കാലം മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു അയാൾ. കടിച്ചു പിടിച്ച പൈപ്പും ചീകിയൊതുക്കിയ മുടിയും തന്റേത് മാത്രമായ ഒരു ആക്സെന്റിലുള്ള ഇംഗ്ലീഷ് ഡയലോഗ് ഡെലിവറിയുമായി ഒരു കോട്ടിനുള്ളിൽ കയറി അയാൾ കൊട്ടകയിലെത്തിയപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ എത്രയോ വട്ടം പെരുമ്പറ മുഴക്കി. തട്ടുപൊളിപ്പൻ പാട്ടുകളും തീറ്റ കൊടുക്കുന്ന മുതലക്കുഞ്ഞുങ്ങളും ജഗ്ഗുവിനെ പോലെ തഗ്ഗ് പറയുന്ന കിങ്കരന്മാരും നിറഞ്ഞ ഒരു കൊട്ടൻ വില്ലൻ സെറ്റപ്പിൽ മറ്റാരെയും അദ്ദേഹത്തിന് പകരം നമുക്ക് അന്നും ഇന്നും സങ്കല്പിക്കാനാവില്ല. കോട്ടയം കുഞ്ഞച്ചനിലെയും ആകാശദൂതിലെയുമൊക്കെ പരമ സാത്വികനായ കഥാപാത്രങ്ങളും ഭക്തിരസപ്രധാനമായ ചിത്രങ്ങളിൽ ഭീഷ്മരായും സ്നാപക യോഹന്നാനായുമെല്ലാം അദ്ദേഹം നമ്മുടെ ഹൃദയം കവർന്നു. തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങൾ എത്ര ചെറുതായാലും വലുതായാലും ആ കഥാപാത്രങ്ങൾക്ക് സവിശേഷമായ ഒരു ആത്മപ്രകാശം നൽകുന്ന അപൂർവ നടൻ. ഓർമ്മയിൽ എന്നും ജോസ് പ്രകാശ്.
സ്വർഗപുത്രി നവരാത്രി സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിൽ.
അപ്പോൾ എന്നെ ഒറ്റിക്കൊടുക്കാൻ നിനക്ക് നിഷ്പ്രയാസം കഴിയുമല്ലോ.
കരയാതെ മോളെ, വലിയ ശിക്ഷയൊന്നും കാണത്തില്ല. കൂടിയാ ഒരു വർഷം, അത് കഴിഞ്ഞ് അവനിക്ക് വരും.
നീ മായല്ലേ എൻ മഴവില്ലേ, ഇത് മധുവിധു നാളല്ലേ.
ആരാണ് കൊന്നതെന്ന് എനിക്കറിയാം. നിന്നോട് പറഞ്ഞിട്ട് പ്രയോജനമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടും. നിന്റെ ഈ വിധമുള്ള കുസൃതി തരങ്ങളൊക്കെ നമ്മുടെ ഈ പത്രം ആഫീസിന് മതിൽക്കെട്ടിനുള്ളിൽ തന്നെ മതി.
ബ്ലഡി റാസ്കൽ, നീ മാത്രം കഴിച്ചാൽ മതിയോടാ.
That's good. You are very practical. I like it.
അവൻ ആരാണ് നിന്റെ അപ്പനോ?
എന്നെ നിർബന്ധിക്കരുത്. പക്ഷേ ഒന്ന് കുഞ്ഞു മനസ്സിലായിക്കൊള്ളൂ, എല്ലാം കൊണ്ട് യോഗ്യനായ ഒരാളായിരുന്നു.
നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാകും.
ഇവന്റെ മുതലാളിയെ വഞ്ചിച്ചിട്ടല്ലേ അവൻ നമുക്ക് സേവനം ചെയ്തത്? ഇന്നലെ വരെ പാലൂട്ടി കൈക്കല്ലേ അവൻ തിരിഞ്ഞു കൊത്തിയത്?
ഓർമ്മയിലെന്നും
ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയിൽ അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി നമ്മളോടൊപ്പം ആദ്യമെത്തുന്നത് വളരെ ബഹുമാന്യനായ ജോസ് പ്രകാശ് സാറിന്റെ സഹോദരൻ, ചലച്ചിത്ര നിർമ്മാതാവ്, അഭിനേതാവ് തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാളാണ്. സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട പ്രേം പ്രകാശ് സാർ.
സ്വാഗതം ഓർമ്മയിലെന്നും ജോസ് പ്രകാശ് എന്ന ഈ പരമ്പരയിലേക്ക്. പ്രേംപ്രകാശ് സാറിന്റെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഞങ്ങളുടെ ഈ പരിപാടിയുടെ ആദ്യത്തെ എപ്പിസോഡ് പ്രേം നസീർ സാറിനെ കുറിച്ചായിരുന്നു. പ്രേം നസീർ സാറിനെ കുറിച്ചുള്ള എപ്പിസോഡായിരിക്കും ഒരു പക്ഷേ ഈ എപ്പിസോഡുകളിൽ ഏറ്റവും മലയാള സിനിമയുടെ തുടക്കകാലത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു എപ്പിസോഡ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം 1952 53 കാലഘട്ടങ്ങളിൽ നിന്നാണ് ആ എപ്പിസോഡ് തുടങ്ങുന്നത്. എന്നാൽ ഒരു പക്ഷേ ജോസ് പ്രകാശ് സാറിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ഒരല്പം കൂടെ പിന്നിൽ നിന്ന് നമുക്ക് ആരംഭിക്കാനാവും. പല എപ്പിസോഡുകളിലും ഞാൻ പറയാറുണ്ട്, ഇത് ഏതെങ്കിലും ഒരു നടനെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളല്ല, ഒരു കാലഘട്ടത്തെക്കുറിച്ച്, ആ കാലഘട്ടത്തിലുള്ള സിനിമകളെക്കുറിച്ചൊക്കെ ഉള്ള ഓർമ്മകളാണെന്ന് പറയാറുണ്ട്. അദ്ദേഹമല്ലേ കുടുംബത്തിൽ നിന്ന് ആദ്യം സിനിമയിലെത്തുന്ന ആള്?
തീർച്ചയായിട്ടും.
തിക്കുറിശ്ശി സാർ അദ്ദേഹത്തിനെ കോട്ടയത്തൊരു പരിപാടിയിൽ കാണുകയോ അങ്ങനെ എന്തോ അല്ലേ സംഭവം?
അതായത് ഈ റാം മനോഹർ ലോഹിയയുടെ ഒരു പ്രോഗ്രാം കോട്ടയത്തുണ്ടായിരുന്നു. അന്ന് കോട്ടയം തിരുനക്കര മൈതാനത്ത് ഒരു ടൈം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ സംഘാടകർ പാട്ടുകാരനായിട്ട് ക്ഷണിച്ചത് എൻ്റെ ജ്യേഷ്ഠനെ.
തിരുനക്കരയിൽ റാം മനോഹർ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നല്ലേ അദ്ദേഹം?
സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു.
അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യണം.
മുമ്പ് ഫില്ല് ചെയ്യണം.
ആ,
അതിനു വേണ്ടിയിട്ട് അവിടെ തിരക്കിയപ്പോൾ ആരുണ്ടെന്നൊരു പാട്ട് പാടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ആരോ ജ്യേഷ്ഠൻ്റെ പേര് പറഞ്ഞു. ബേബി എന്നൊരു പയ്യൻ കോട്ടയത്തുണ്ട്. ബേബി എന്നാണ് എൻ്റെ ജ്യേഷ്ഠൻ ജോസ് പ്രകാശിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര്.
നാട്ടിൽ വിളിക്കുന്നവര് ബേബി എന്നാണല്ലേ?
ബേബി എന്നാ, ബേബി എന്നാ. അപ്പോൾ ജ്യേഷ്ഠനെ വിളിക്കുന്നു, അവിടെ പാടുന്നു. ആ പാട്ട് പാടി കേട്ടതോ അറിഞ്ഞതോ ആയിട്ട് തിക്കുറിശ്ശി സാറ്
ആ, അത് ഏത് പാട്ടായിരുന്നു എന്നറിയോ
ഹിന്ദി പാട്ടിനോടുള്ള ഏറ്റവും ഇഷ്ടമുള്ള ആളായിരുന്നു ചേട്ടൻ. ഞങ്ങളൊക്കെ ഹിന്ദി പാട്ടിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അതിൽ മേരി കഹാനി ഭൂലിനെ വാലെ എന്നൊരു റഫിയുടെ ഒരു പാട്ടുണ്ട്. അവസാനം ആ പാട്ട് പാടി പ്രശസ്തനായപ്പോൾ നാട്ടുകാർ മേരി കഹാനി ബേബി എന്നുള്ള പേരും കൂടി ഇട്ടു കുറേ പേര്.
ജോസ് പ്രകാശ് സാറിന്?
അതെ. അപ്പോൾ അങ്ങനെ അദ്ദേഹമാണ് സിനിമയിലേക്ക് ഒരു അവസരം കൊടുത്തത്.
തിക്കുറിശ്ശി സാർ ഈ പാട്ട് പാടിയ കാര്യം അറിഞ്ഞു. ആ,
അറിഞ്ഞ് ഇതാരാണെന്ന് അന്വേഷിച്ചു. അങ്ങനെ വിളിപ്പിച്ച് തിക്കുറിശ്ശേട്ടനെ പോയി കണ്ട് പുള്ളി പാട്ട് പാടാൻ അവസരം കൊടുത്തു.
അന്ന് പാട്ട് പാടല് മദ്രാസിലല്ലേ?
മദ്രാസിലാണ്. അതെ.
അപ്പൊ ഒരു സ്റ്റേജ് പാടുന്ന കണ്ടിട്ട് നേരെ മദ്രാസിന് കൊണ്ടുപോയി.
അല്ല, അവിടെ ദക്ഷിണാമൂർത്തി സ്വാമികളായിരുന്നു എൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ആ,
അങ്ങനെയാണ് പാടിക്കുന്നത്.
ഒരു കലാകാരനെ സംബന്ധിച്ച് ഇതിലും വലിയ തുടക്കം കിട്ടാനില്ല.
തീർച്ചയായിട്ടും.
ദക്ഷിണാമൂർത്തി സ്വാമികളുടെ അടുത്ത് ചെല്ലുന്നു, അവിടുന്ന് പാട്ട് പാടുന്നു.
അതെ അതെ.
ആ, എനിക്ക് തോന്നുന്നത് ആറോ ഏഴോ പടങ്ങളിൽ പിന്നണി പാടിയിട്ടുണ്ട്.
ഏതാണ്ട് 8 പടങ്ങളിൽ പാടിയിട്ടുണ്ട്.
8 പടത്തിൽ നസീർ സാറിനുൾപ്പെടെ പിന്നണി പാടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പാടിയിട്ടുണ്ട്. നസീറിന് ഉണ്ട് പാടിയിട്ടുണ്ട്.
പിന്നെ അഭിനയത്തിലേക്ക് മറിഞ്ഞത് എങ്ങനെയാ അത്
അത് ജ്യേഷ്ഠൻ്റെ കാര്യം പറയുമ്പോൾ 1926 എൻ്റെ ജ്യേഷ്ഠൻ ജനിക്കുന്നത്. ഏതാണ്ട് 16 വയസ്സുള്ളപ്പോൾ SSLC പാസ്സാകുന്നതിന് മുമ്പ് തന്നെ പട്ടാളത്തിലേക്ക് പോയി. 16 വയസ്സിൽ പട്ടാളത്തിൽ പോയ ആളാ. അതിന് വേറൊരു കഥയുണ്ട്.
എന്നാൽ നമുക്ക് ഇരുന്ന് പറയാം.
ഇരുന്ന് പറയാം.
ഓർമ്മയിലെന്നും.
16 വയസ്സിൽ പട്ടാളത്തിൽ ചേരാൻ പറ്റുമോ?
പട്ടാളത്തിൽ ചേരാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിന് പിന്നെ ഒരു കഥയുണ്ട്. എൻ്റെ ഫാദർ കലയോടോ അല്ലെങ്കിൽ മറ്റ് പരിപാടികളൊന്നും അത്ര താല്പര്യനായ ആളല്ലായിരുന്നു. അമ്മ പാടുമായിരുന്നു, എന്ന് വെച്ചാൽ ഭക്തിഗാനങ്ങളൊക്കെ, അല്ലാതെ മറ്റു പാട്ടുകളൊന്നുമല്ല. അപ്പം പാട്ടുകളോടൊക്കെ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അന്ന് സിനിമയ്ക്കും കാണാൻ പോകുന്ന ജ്യേഷ്ഠന് വലിയ ഹരമായിരുന്നു. കള്ളം പറയുന്നത് എൻ്റെ ഫാദറിന് ഇഷ്ടമല്ലായിരുന്നു. ജ്യേഷ്ഠനും കൂട്ടുകാരും കൂടെ കൂടി വീട്ടിൽ പറയാതെ സിനിമ കാണാൻ പോയി. സിനിമ കാണാൻ പോയി തിരിച്ചു വന്നപ്പോൾ നീ എവിടെ പോയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ കള്ളം പറഞ്ഞു, സിനിമയ്ക്ക് പോയത് പറഞ്ഞില്ല. പക്ഷേ ഫാദർ അറിഞ്ഞു, അടിച്ചു, ഒറ്റ അടി കൊടുത്തു. ഇതിൽ വിഷമിച്ചിട്ട് പിറ്റേ ദിവസം കുറേ കൂട്ടുകാരെ കൂടെ കൂട്ടി പട്ടാളത്തിൽ ചേരാനായിട്ട് അന്ന് എവിടെയോ ഒരു ക്യാമ്പ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്, അതിന് പോയി. അവിടെ പോയി പട്ടാളത്തിൽ ചേർന്ന് ആരോടും പറയാ പൊക്കളഞ്ഞു. അങ്ങനെ 16-ാമത്തെ വയസ്സിൽ SSLC വിദ്യാഭ്യാസം പോലും പൂർത്തിയാകാതെ പട്ടാളത്തിൽ പോയ ആളാണ്.
അല്ല, അപ്പം പട്ടാളത്തിലൊന്ന് ചേരാൻ ഈ SLC certificate നോട്ടോ അങ്ങനൊന്നുമില്ല.
എന്തൊക്കെയോ സാധിച്ചു കിട്ടി. ചെറിയ റോള്, ചെറിയ ഒരു ജോലിയായിരുന്നായിരിക്കുമല്ലോ ആദ്യം, അങ്ങനെ കിട്ടിപ്പോയതാ.
ആ ആ
പക്ഷേ 7 കൊല്ലം അവിടെ ജോലി ചെയ്തു. ഇതിനിടയ്ക്ക് ഫാദർ ഇതിൻ്റെ അധികാരികൾക്കൊക്കെ കത്തൊക്കെ അയച്ചു തുടങ്ങി, അവനെ തിരിച്ചയക്കണമെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഞാൻ ജനിക്കുമ്പോൾ
ഇതിൽ ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ 1926 10ാം ക്ലാസ്സിലാകുമ്പോൾ ഒരു 35 36 അപ്പം ഈ പട്ടാളത്തിൽ ചേർന്നു എന്ന് പറയുമ്പോൾ കാണുന്ന പ്രേക്ഷകർ വിചാരിക്കുന്ന പോലെ അത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി അല്ല,
അതെ, അന്നും റോയൽ എന്തോ ഒരു പ്രത്യേക പേരുണ്ട് അന്ന്. ഈ ബ്രിട്ടീഷ് ഭരണകാല, British royal ആർമിയിലായിരുന്നു.
അതിന് British royal army. ആ ഈ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് റോയൽ ആർമി എന്ന് പറയുന്ന അതിലാണ് ചേരുന്നത്.
അതായിരുന്നു അന്നേരം. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതിലാണ് ചേരുന്നത്.
ആ
അതിൻ്റെ അനുഭവങ്ങളൊക്കെ പുള്ളി പിന്നെ പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിക്ക് ബോഡി ഗാർഡായിട്ട് പോയ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ
വളരെ വികാരഭരിതമായ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ളത്, ഞാൻ ജനിക്കുമ്പോൾ ജ്യേഷ്ഠൻ പട്ടാളത്തിലാണ്.
ഓ
എനിക്ക് ഏതാണ്ട് 1 വയസ്സുള്ളപ്പോഴാണ് എന്നെ ആദ്യം വന്ന് കാണുന്നത്, ഇളയ അനിയനെ.
ഒരു വയസ്സുള്ളപ്പം ഈ സിംഗപ്പൂര്, ബർമ്മ അവിടെയൊക്കെ എവിടെയൊക്കെയോ ജോലി ആയിരുന്നു കേട്ടിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഓട്ടിട്ടുണ്ട്. ഇത് അവിടെ എവിടെയോ ഡൽഹിയിൽ നിന്ന് വന്ന് ഇളയ അനിയനെ കാണാൻ വരുന്നത് എനിക്ക് 1 വയസ്സുള്ളപ്പോഴാണ് ജ്യേഷ്ഠൻ വന്ന് കാണുന്നത്. ഞങ്ങൾ 8 പേരാണ് കേട്ടോ. അതിൽ ഒന്നാമനാണ് ജോസ് പ്രകാശ്, ഞാൻ എട്ടാമനാണ്.
ഓ,
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
എട്ടാമനാണ് പ്രേംപ്രകാശ്.
എട്ടാമനാണ് ഞാൻ.
ആ അപ്പം പട്ടാളത്തിൽ പോകുന്നു, ബ്രിട്ടീഷിൽ ഇതിൽ ചേരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഏതാണ്ട് 50കളുടെ തുടക്കമായി സിനിമയിലെത്തുമ്പം പാട്ടുകാരനായിട്ട് എനിക്ക് അന്ന് ഞാൻ കേട്ടിട്ടുള്ളതേ, ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ സിനിമ ഇത്രയും ടെക്നിക്കലി അഡ്വാൻസ്ഡ് അല്ലാത്തത് കൊണ്ട് ഹീറോ തന്നെ പാടുകയും ഹീറോ തന്നെ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ,
ഈ പ്ലേ ബാക്ക് സിംഗിങ് എന്ന് പറയുന്നത് വന്നിട്ടില്ല.
അതുകൊണ്ട് അദ്ദേഹം തന്നെ പാടുകയും അഭിനയിക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ടാണ് അഭിനയിക്കാൻ ആദ്യം അഭിനയിച്ച് വന്നിട്ടുള്ളതെന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതാണോ?
പട്ടാളത്തിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ജ്യേഷ്ഠൻ ചെയ്തത്, നമ്മുടെ മണർകാട് കുഞ്ഞ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു പാലായിൽ. അവർക്ക് നാടക കമ്പനി ഉണ്ടായിരുന്നു, ഐക്യ കേരള കലാസഭ എന്ന് പറഞ്ഞ്. അതിലെ ഒരു അഭിനേതാവായിട്ട് ജ്യേഷ്ഠൻ പോയി. അതിൽ പാടുകയും അഭിനയിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു നാടക ബാക്ക്ഗ്രൗണ്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സിനിമയിൽ അവസരം കിട്ടിയതും പ്രേമലേഖ, വിശപ്പിൻ്റെ വിളി, ശരിയോ തെറ്റോ മുതലായ പടങ്ങളിലൊക്കെ അഭിനയിക്കുകയും പാടുകയും ചെയ്യുന്നത്.
ഈ വിശപ്പിന്റെ വിളിയാന്ന് തോന്നുന്നു നസീർ സാറിന്റെ റിലീസായ ആദ്യത്തെ പടം.
അതെ, റിലീസ് ചെയ്തത് 53-ലാണെന്ന് തോന്നുന്നു, 52-ലും 53-ലുമാണ് അത് ചെയ്തത്.
ആ ആ
അപ്പോൾ അങ്ങനെ അതിലേക്ക് പോയി. പിന്നെ സിനിമ തട്ടകമായി. ഇതിനിടയ്ക്ക് സ്വന്തമായിട്ട് നാടക കമ്പനി, നാഷണൽ തിയേറ്റേഴ്സ് എന്ന് പറയുന്ന നാടക കമ്പനി കോട്ടയത്തുണ്ട്. കുറേ പ്രസിദ്ധമായ 3-4 നാടകങ്ങൾ, സാത്താൻ ഉറങ്ങുന്നില്ല, പോലീസ് സ്റ്റേഷൻ, ഫ്ലോറി, ഇതൊക്കെ പുള്ളിയുടെ നാടകങ്ങളാണ്.
ഓ, എന്തോ ബിസിനസ് നടത്തിയിട്ടില്ലേ ഇതിനിടയില്?
അതോടൊപ്പം സിനിമയിലേക്കുമായി.
തേയില കച്ചവടം അങ്ങനെ എന്തൊക്കെ?
കോട്ടയത്തെ തേയില ബിസിനസ് ആദ്യമായിട്ട് 47-ലാണ് തുടങ്ങുന്നത്. ഫാദറായിട്ട് തുടങ്ങി. അന്ന് ജ്യേഷ്ഠനുമുണ്ട് അതിൻ്റെ ഒരു നടത്തിപ്പുകാരനായിട്ട്. ജ്യേഷ്ഠൻ ആദ്യമായിട്ട് വേറെ ഒറ്റയ്ക്ക് തുടങ്ങുന്നതാണ് കോട്ടയത്തെ പ്രകാശ് കോസ്റ്റ്യൂം ഹാൾ. കോട്ടയത്തെ ആദ്യത്തെ ഡ്രൈ ക്ലീനിങ് കട കോട്ടയത്ത് തുടങ്ങിയതാണ്.
ആ, ഇത് കാലഘട്ടം
ആ അതെ, കാലഘട്ടം ഇത് എനിക്ക് തോന്നുന്നത് പ്രകാശ് കോസ്റ്റ്യൂം ഹാൾ തുടങ്ങുന്ന 55-ലാണ്.
തേയില കച്ചവടം 47-ലാണ്.
47-ൽ ഫാദർ തുടങ്ങി.
അപ്പൊ നമ്മുടെ പ്രേക്ഷകര് ഇതിങ്ങനെ കണ്ട് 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 പോകുന്ന പ്രേക്ഷകർ ആലോചിക്കണം, നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിലെ ഒരു കാര്യമാണ്.
അതെ അതെ, ഏതാണ്ട് 77 കൊല്ലം മുമ്പ് തുടങ്ങിയ സ്ഥാപനമാണ് ഞാനെന്ന് പറയുമ്പോൾ.
ആ ആ.
അന്നൊക്കെ ഞാൻ തീരെ പൊടിപ്പയ്യനാണെന്നറിയാമല്ലോ. അതിനുശേഷമാണ് സുബ്രഹ്മണ്യം മുതലാളിയുടെ അവിടെ പോവുകയും മെരിലാൻഡിലെ ഒരു സ്ഥിരം നടനായിട്ട് മാറി. അതുപോലെ ആദ്യകാലത്ത് പുള്ളി ബിഷപ്പിൻ്റെ പുള്ളി എന്ന് പറയുന്നത് കുഞ്ചാക്കോയും KV കോശിയും കൂടി എടുത്ത പടമാണ്, K&K പ്രൊഡക്ഷൻസാണ്. അങ്ങനെ ഈ രണ്ട് കമ്പനികളിലാണ് കൂടുതൽ അഭിനയിച്ചത്. പ്രത്യേകിച്ച് പി സുബ്രഹ്മണ്യം മുതലാളിയുടെ പടങ്ങളിലായിരുന്നു സ്ഥിരം ഒരു സാന്നിധ്യമായിരുന്നു ജ്യേഷ്ഠനും നസീറും ഒക്കെ. എൻ്റെ മനസ്സിലുള്ള ചിത്രം എന്ന് പറയുന്നത് ആ കാലങ്ങളിൽ കോട്ടയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി തിരുവനന്തപുരത്തിറങ്ങി അവിടുന്ന് നേമത്തിനും ബസ് പിടിച്ച് സ്റ്റുഡിയോയിൽ പോകുന്ന കാലഘട്ടമൊക്കെ ജ്യേഷ്ഠൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.